മലയോര ഹൈവേയിൽ രാജാക്കാട് ടൗണിന് സമീപം റോഡ് വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കുവാൻ നടപടിയില്ല. റോഡിന്റെ ബാക്കി ഭാഗവും നിലവിൽ വിള്ളൽ വീണ് രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. മഴ ശക്തമാകുന്നതോടെ റോഡ് പൂർണ്ണമായി ഇടിഞ്ഞു താഴാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും കടന്നുപോകുന്ന ജില്ലയിലെ പ്രധാന റോഡാണ് അധികൃതരുടെ അനാസ്ഥയിൽ അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. മലയോര ഹൈവേയായ ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡിൽ രാജാക്കാട് കുഞ്ചിത്തണ്ണി റൂട്ടിൽ രാജാക്കാട് ടൗണിന് സമീപമാണ് കഴിഞ്ഞ മഴക്കാലത്ത് റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ സമീപത്തുണ്ടായിരുന്ന തോട്ടിലേക്ക് പതിച്ചത്. 30 അടിയിലധികം ഉയരത്തിൽ നിന്നാണ് റോഡിന്റെ വശം ഇടിഞ്ഞു വീണത്. ഇതോടെ വാഹന ഗതാഗതം ഒരു വശത്തുകൂടി മാത്രമാക്കി ക്രമീകരിച്ചതൊഴിച്ചാൽ റോഡിലെ അപകട സാധ്യത ഒഴിവാക്കുന്നതിനും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച റോഡ് ഗതാഗതം സുഗമമാക്കുന്നതിനും അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വാഹന ഗതാഗതം ഒരു വശത്തുകൂടി ക്രമപ്പെടുത്തിയിരിക്കുന്നതിനാൽ തിരക്കുള്ള സമയങ്ങളിൽ ഇവിടെ ഗതാഗത കുരുക്കും പതിവ് കാഴ്ചയാണ്. മാത്രവുമല്ല, റോഡിന്റെ മധ്യഭാഗത്തോട് ചേർന്ന് പുതിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ ഇതും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയേറെയാണ്. റോഡ് ഗതാഗതം നിലയ്ക്കുന്നതിനൊപ്പം വലിയ അപകട ഭീഷണിയുമാണ് നിലനിൽക്കുന്നത്.
ഇതുവരെയും ആ റോഡിന്റെ ഒന്ന് സൈഡ് കെട്ടുകയോ ആ റോഡ് പഴയ പോലെ ഒന്ന് നിർമ്മിക്കുവാനോ ഈ റോഡ് എടുത്തേക്കുന്ന കോൺട്രാക്ടർ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, നൂറുകണക്കിന് വാഹനങ്ങളും അതിലുപരി ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നൂറുകണക്കിന് പിള്ളേരെയുമായി പോകുന്ന ബസ്സുകളും വാഹനങ്ങളും ഉള്ളപ്പോൾ ആ വഴിയെ പോകാൻ വാഹനങ്ങൾക്ക് വളരെ തടസ്സമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റോഡിന്റെ സൈഡ് കെട്ടി ആ റോഡ് മെനയാക്കിക്കൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ നിലയിൽ എനിക്ക് പറയാൻ.
റോഡ് തകർന്ന ഒരു വർഷം പിന്നിടുമ്പോഴും പുനർനിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിക്കാത്തതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. Cityvision, Rajakkad.